Shri Mohan Varghese, Rahul Gandhi ഇന്നലെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ബ്രസീലിയൻ മോഡലിന്റെ പടം പലയിടങ്ങളിലും ഉപയോഗിച്ചിട്ടുണ്ട് വോട്ടർ പട്ടികയിലെ വോട്ടർമാരുടെ പേരിന് നേരെ എന്നുള്ളതാണ്. ഇതെങ്ങനെ കടന്നുകൂടി എന്ന കാര്യത്തിൽ കൃത്യമായൊരു വിശദീകരണമില്ല. എങ്കിൽ പോലും ചില വോട്ടർമാർ പറയുന്നുണ്ട് ഞങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ട്, അത് ഞങ്ങളുടെ യഥാർത്ഥ വിവരങ്ങൾ തന്നെയായിരുന്നു വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നത്, ഈ ഫോട്ടോയുടെ കാര്യത്തിൽ ഞങ്ങൾ തന്നെ ആ ഒരു ആക്ഷേപം ഉന്നയിച്ചിരുന്നതാണെന്ന്. അപ്പോൾ Rahul Gandhi പറയുന്ന ചില കാര്യങ്ങളെങ്കിലും അബദ്ധമായി പോയിട്ടുണ്ടോ?
ഉദാഹരണങ്ങളായി Rahul Gandhi എടുത്ത ചില സ്പെസിഫിക് എക്സാമ്പിൾ, അതിലൊന്നാണ് ബ്രസീലിയൻ മോഡലിൻ്റെ ചിത്രം. ഇരുപത്തി രണ്ട് ഇടങ്ങളിലായി പത്ത് ബൂത്തുകളിൽ ഉപയോഗിച്ചിരിക്കുന്നതായി രേഖകൾ സഹിതം സമർത്ഥിക്കുകയാണ്. അത് ചിത്രം മാത്രമേ ഉള്ളൂ, പക്ഷേ യഥാർത്ഥ വോട്ടുകൾ അവിടെ പലതും രേഖപ്പെടുത്തി അതാരൊക്കെയാണെന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സംഭവിച്ച കാര്യങ്ങളാണ്. ഇവിടെ Rahul Gandhi അഡോപ്റ്റ് ചെയ്തൊരു മെത്തഡോളജി ഉണ്ട്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ എടുത്തതിന് ശേഷം അതിനെ അവിടെ ഡിസ്ക്രിപ്പൻസി ഉണ്ട്. ഉറപ്പായും ഈ ബ്രസീലിയൻ മോഡലിൻ്റെ ചിത്രം ഒരു കാരണവശാലും ഒരു വോട്ടറുടെ സ്ഥാനത്ത് വരാൻ പാടില്ലായിരുന്നു. അത് ബൂത്ത് ലെവൽ ഏജൻസി ഇത് വോട്ട് ചേർക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇലക്ട്രൽ റോൾ മാർക്ക്ഡ് കോപ്പി കയ്യിൽ കിട്ടുമ്പോൾ ഉറപ്പായി അത് പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ട ചുമതല ബന്ധപ്പെട്ടവർക്കെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. അത് വീഴ്ചകൾ പല തലങ്ങളിൽ, ഇലക്ഷൻ കമ്മീഷൻ തലത്തിലും ഇത് ചേർത്ത തലത്തിലും, അല്ല എങ്കിൽ ഇത് കയ്യിൽ കിട്ടിയ സമയത്ത് തന്നെ ഒരേ പടങ്ങൾ ഒരു പലയിടങ്ങളിലായിട്ട് ഒരേ ചിത്രം വരുന്നത് എന്തുകൊണ്ട് കോൺഗ്രസിൻ്റെ ഏജൻസ് കണ്ടെത്തിയില്ല? ഇതെല്ലാം ചോദ്യങ്ങളാണ്. പക്ഷേ ഇതെല്ലാം വെച്ചുകൊണ്ട് ഈ വോട്ട് ഇരട്ടി പത്തൊൻപത് ലക്ഷം വോട്ടുകളാണ് യഥാർത്ഥത്തിൽ ഹൗസ് ഹോൾഡുകളിൽ ഈ പത്തും അൻപതും നൂറും ഒരേ വീട്ടുപേരിൽ അല്ലെങ്കിൽ ഒരേ ഹൗസ് നെയിമിൽ നമ്പറിൽ ഉണ്ട് എന്ന് പറയുന്നത്. ഇതെല്ലാം ചോരിയാണ്, ഇതെല്ലാം ബോഗസ് വോട്ട്സ് ആണ് എന്ന് പത്തൊൻപത് ലക്ഷം, ആകെ രണ്ട് കോടി ജനങ്ങളിൽ ഇരുപത്തിയഞ്ച് ലക്ഷം, എട്ട് വോട്ടർമാരിൽ ഒരാൾ വീതം വ്യാജ വോട്ടറാണ് അല്ലെങ്കിൽ അനധികൃതമായി വോട്ട് രേഖപ്പെടുത്ത വോട്ട് ചേർക്കപ്പെട്ട ആളുകളാണ് എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ഉദാഹരണങ്ങൾ സഹിതം എടുത്ത്, ഒറ്റപ്പെട്ട ഉദാഹരണങ്ങൾ എടുത്ത് അതിനെ ജനറലൈസ് ചെയ്യാനുള്ള ഒരു സമൃദ്ധമായ അറ്റംപ്റ്റ് Rahul Gandhi കഴിഞ്ഞ് നടത്തി. ഉദാഹരണങ്ങൾ എടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഈ ഉദാഹരണങ്ങളെ തേടിപ്പോയാൽ തീർച്ചയായും ഇലക്ഷൻ കമ്മീഷൻ അതിന് മറുപടി പറയേണ്ടതാണ്. നേരിട്ടല്ല, അത് ഇലക്ഷൻ കമ്മീഷനിൽ ഔപചാരികമായി പരാതിയുടെ രൂപത്തിൽ ഘടനാപരമായി നൽകുമ്പോൾ അതിന് വിശദീകരണവും മറുപടിയും പരാതി ഉന്നയിച്ചവർക്ക് കൊടുക്കേണ്ടതാണ്. അതുണ്ടായില്ല എന്ന് ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷവും ചില കാര്യങ്ങളിൽ വ്യക്തത ഇനിയും വരാനുണ്ട്. അതുകൊണ്ട് Rahul Gandhi പറഞ്ഞു, അതുകൊണ്ട് ഇതെല്ലാം മോശമാണ്, പൊട്ടത്തരമാണ് എന്ന് പറയുന്നതിനോടും യോജിപ്പില്ല. Rahul Gandhi കോടതിയിൽ പോകുന്നില്ല, Rahul Gandhi വ്യവസ്ഥാപിതമായ രീതിയിൽ ഇതിന് പരാതിയുമായിട്ട് മുന്നോട്ട് പോകുന്നില്ല അത് മാത്രമല്ല, കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനത്തിന് എന്ത് സംഭവിച്ചു? അവരെന്തുകൊണ്ട് താഴെത്തട്ടിൽ ഇത് കണ്ടെത്താൻ അമാന്തിക്കുന്നു, വൈകുന്നു, അല്ലെങ്കിൽ സാധിക്കുന്നില്ല? ഇതിനുള്ള ഉത്തരം Rahul Gandhi പറയേണ്ടതാണ്. അതുകൊണ്ട് സമ്മിശ്രമായ വികാരങ്ങളാണ് Vote Chori എന്ന രൂപത്തിൽ, വളരെ സമ്മിശ്രമായ വികാരങ്ങളാണ്.
പക്ഷേ ഇരുപത്തിയഞ്ച് ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ അത് എക്സാജറേറ്റഡ് ആയ കണക്കാണ്. അതായത് എട്ട് വോട്ടർമാരിൽ ഒരാൾ വീതം അല്ലേ, ഒരാൾ വെച്ചിട്ട് അത് ഫേക്ക് വോട്ടാണ്, വ്യാജ വോട്ടാണ് എന്നൊക്കെ പറയുന്നത് അത് കടന്ന കൈയായിപ്പോയി എന്ന് മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. അത് മാത്രമല്ല, ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം കൊണ്ടുവരുന്നത് തന്നെ വ്യാജ വോട്ടുകൾ കണ്ടെത്തുന്നതിനും ഇരട്ട വോട്ടുകൾ കണ്ടെത്തുന്നതിനും വേണ്ടിയാണ്. ഇരട്ട വോട്ടുകൾ ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കാരണം ഒരിടത്ത് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നയാൾ ആ സ്ഥലത്തെ വോട്ടർ പട്ടികയിൽ പേരുള്ളയാൾ മറ്റൊരു സ്ഥലത്ത് പേര് ചേർക്കാറുണ്ട്, ഇവിടുത്തെ ആ പേര് മാറ്റാറുമില്ല. അത് പലയിടത്തും കണ്ടുവരുന്നതാണ്. കേരളത്തിൽ തന്നെ എത്രയോ ഉദാഹരണങ്ങൾ പലതവണ ചർച്ച ചെയ്ത വിഷയമാണ്. അത് പക്ഷേ ഈ എസ് ഐ ആർ വരുന്നതോടുകൂടി മാറ്റാൻ സാധിക്കും, പക്ഷേ അതിനെ എതിർക്കുകയും ചെയ്യുന്നുണ്ട്. ശ്രീ സിബി സത്യൻ, ഇതിനെക്കുറിച്ചുള്ള പ്രതികരണം എങ്ങനെ?